ഈ കൈയാണ് എന്നെ എണീപ്പിച്ച് നേരെ നടത്തിയതെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ ഡോക്ടർ പ്രമിത രതീഷാണ്.
എന്നിട്ടെന്തേ
നിന്നെ കെട്ടാൻ എന്നുവരെ വന്നില്ലാരും.
നാൽപ്പാമരാതി പട്ട.
ചൂടുണ്ട്, നല്ല ചൂടാ. കുറുന്തോട്ടി ചതച്ചത്, ദശമൂല ചൂർണം, ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഓ.
Hello, this is Ashwini. Welcome back to my channel Travel with Nishana. ഇന്നും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് പ്രസവരക്ഷയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ സംസാരിച്ചിരുന്നത് നാട്ടിൻപുറത്തുള്ളൊരു രീതിയിൽ എങ്ങനെയാണ് വേത് ഇടുന്നത്, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിസ്റ്റിൻ്റെയും ഡോക്ടർമാരുടെയൊക്കെ കീഴിൽ എങ്ങനെയാണ് prasava raksha ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടായിരിക്കും പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്
മാതൃത്വം Ayurvedic Life Care Clinic, Varkala.
അവരുടെ കീഴിലാണ് ഞാൻ ഈ prasava raksha ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ അവരുടെ കീഴിലുള്ള treatment ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താണ് എൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ഇലകളും ഒരു കാടിനിടയിൽ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള മെഡിസിനൽ പ്ലാന്റ്സ് ആണ്. നമുക്ക് ചുറ്റും ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. അവയിൽ കുറച്ചാണ് എനിക്ക് ചുറ്റും ഇരിക്കുന്നത്. അവരുടെ treatment എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേത് കുളിക്ക് സാധാരണ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഞാൻ മുമ്പ് ചെയ്ത രീതിയിലാണെങ്കിൽ നമ്മൾ അങ്ങാടിക്കടയിൽ പോകുന്നു, വേത് കുളിക്ക് ആവശ്യമായ സാധനങ്ങൾ തരാൻ പറയുന്നു, അത് തരുന്നു, അത് നമ്മൾ ഒരു വെള്ളം ചൂടാക്കി യൂസ് ചെയ്യുന്നു, അങ്ങനെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ് വെള്ളം തിളപ്പിക്കാൻ പോകുന്നത്. വേത് കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതും സെപ്പറേറ്റ് നമ്മുടെ ഈ ആയുർവേദ മെഡിസിനൽ പ്ലാന്റുകൾ, ഈ മെഡിസിനൽ പ്ലാന്റുകളെല്ലാം യൂസ് ചെയ്തിട്ട് ഒരു കലത്തിനകത്ത് സെപ്പറേറ്റ് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ രണ്ടായിട്ടാണ് നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇലയിട്ട് തിളപ്പിക്കുന്ന വെള്ളം അതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഡോക്ടർ എനിക്ക് ലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർ വരുന്നതിന് തലേ ദിവസം തന്നെ നമ്മൾ വേതൊക്കെ റെഡിയാക്കി വെക്കണം. പിറ്റേ ദിവസം അത് ചൂടാക്കിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി ആഡ് ചെയ്യേണ്ട ഇലകളും കാര്യങ്ങളും ഒക്കെ ഡോക്ടർ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അത് നമ്മൾ തന്നെ സംഘടിപ്പിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടില്ല, അപ്പം ബാക്കി എല്ലാ ഇലകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താം. ഫസ്റ്റ് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ള നമ്മുടെ പുളി, അതായത് വാളംപുളി. വാളംപുളിയുടെ ഇലയാണ് കണ്ടോ. എരിക്ക് കണ്ടോ, ഇതാണ് എരിക്ക്. എരിക്കിന് കണ്ടോ ഒരു നീലപ്പൂവുണ്ട് കണ്ടോ, നീല കളർ പൂവുണ്ട്. അപ്പോൾ ഇതാണ് എരിക്ക്. എരിക്ക് മിക്കുള്ളവർക്കും അറിയാമായിരിക്കും, റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് എരിക്കും അറിയാമായിരിക്കും. പിന്നെ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത് ആവണക്കിൻ്റെ ഇലയാണ്. ആവണക്ക് ചിലപ്പോൾ എല്ലാവർക്കും വലിയ പരിചയം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് കണ്ടോ, ഇതാണ് ആവണക്കിൻ്റെ ഇല. ആവണക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കുഞ്ഞിന് കരിയൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് കൺമഷിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആവണക്ക് എടുക്കാറുണ്ട്. ആവണക്കിൻ്റെ ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. ഹെയറൊക്കെ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ആവണക്കിൻ്റെ ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ആവണക്കാണ് കേട്ടോ. ഇതാണ് ഇല. നമ്മുടെ മരിച്ചീനിയുടെയൊക്കെ ഇല പോലെ ഇരിപ്പുണ്ട്. ഇത് ആവണക്കില. പിന്നീടുള്ളത് ആടലോടകം. ഇതാ ആടലോടകം കണ്ടോ. ഈ ആടലോടകവും എരിക്കും ഒക്കെ സന്ധിവേദനയ്ക്കൊക്കെ നല്ലതാണ്. എരിക്കിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോഡി പെയിനൊക്കെ മാറി കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. പിന്നീട് വേണ്ടത് മുരിങ്ങയില. മുരിങ്ങ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, മുരിങ്ങയില. അതുപോലെ പ്ലാവില, പ്ലാവുണ്ടോ, പ്ലാവില. ഇത്രയും സാധനങ്ങളാണ് ഇല ഐറ്റംസ് ഉള്ളത്. ഇലയിൽ എനിക്ക് കിട്ടാത്തത് കുറുനച്ചി, അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു പ്ലാന്റ് മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല. ഇത്രയും ഇലകളിട്ടിട്ട് നമ്മൾ ഒരു കലത്തിൽ വെള്ളം തിളപ്പിക്കും. അതുപോലെ വേത് കലം, മീൻസ് വലിയ കലം, അതായത് ഒരു 20 ലിറ്റർ കൊള്ളുന്ന ഒരു കലത്തിലാണ് നമ്മൾ ബാക്കി കൂട്ടുകളെല്ലാം തിളപ്പിക്കാൻ പോകുന്നത്. ഇലകൾക്ക് സാധാരണ നമ്മൾ വീട്ടിൽ ചോറൊക്കെ വെക്കുന്ന ടൈപ്പ് ചെറിയ കലം മതിയാവും. ആ വേത് കലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതാ കുറുന്തോട്ടി വേര്, കുറുന്തോട്ടി വേല, കുറുന്തോട്ടി ചതച്ചത്, കുറുന്തോട്ടി ചതച്ചത് നമ്മൾ ഏതാണ്ട് 1 കിലോയിൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ദശമൂല ചൂർണം. പിന്നീടുള്ളത് നാൽപ്പാമരാതി പട്ട. നാൽപ്പാമരാതി പട്ട. ഈ നാൽപ്പാമരാതി പട്ട ഓൾറെഡി നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു, കാരണം ഞാൻ മറ്റേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാമച്ചം. രാമച്ചം നമ്മൾ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. വെള്ളത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടായിരിക്കും. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ രാമച്ചത്തിൻ്റെ നല്ല മണം. നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റിനകത്ത് വരുന്നത് ബോഡി മസാജ് വരുന്നുണ്ട്. അതുപോലെ ഇലക്കിഴി, ഞവരക്കിഴി, രണ്ട് ടൈപ്പ് കിഴികളാണ് വരുന്നത്. ഇതിനകത്ത് ഇലക്കിഴി എന്ന് പറയുന്നത് പ്രസവാനന്തരം നമുക്കുണ്ടാവുന്ന ശരീരവേദനകൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതുപോലെ നീര് വീഴ്ചകൾ മാറിക്കിട്ടാനും വേണ്ടിയിട്ടാണ് ഇലക്കിഴി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു കിഴിയാണ് ഞവരക്കിഴി. എന്ന് പറയുന്നത് ഞവര അരി ഉണ്ടല്ലോ, അതിട്ടിട്ട് ഉണ്ടാക്കുന്ന കിഴിയാണ്. ആ ഞവര അരി വേവിച്ച് ഒക്കെ ഉണ്ടാക്കുന്ന കിഴിയാണ്. എന്നുവെച്ചാൽ അത് വേവിച്ചിട്ട് അത് വെച്ചിട്ടാണ് ഒരു കിഴി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഞവരക്കിഴി. സന്ധി വേദനയ്ക്കും പേശിക്ക് ബലം നൽകാനും സന്ധികൾക്ക് ബലം നൽകാനും വേണ്ടിയിട്ടാണ് ഞവരക്കിഴി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. നാളെ നമ്മുടെ ഡോക്ടർ വരും. ഡോക്ടർ വന്ന് ഡോക്ടർ ചെക്ക് ചെയ്യും, സ്റ്റിച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ treatment സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ബോഡിയിൽ എവിടെയൊക്കെ നീരുണ്ട്, നീര് കെട്ടിക്കിടക്കുന്നത് എവിടെയൊക്കെയാണ് എന്നൊക്കെ ഡോക്ടർ കൂടി ചെക്ക് ചെയ്ത് നമുക്ക്, അതായത് ഇപ്പം എനിക്ക് എൻ്റെ ബോഡിക്ക് ഏത് രീതിയിലുള്ള treatment ആണോ വേണ്ടത്, എത്ര ദിവസം ഞവരക്കിഴി വേണം അല്ലെങ്കിൽ എത്ര ദിവസം ഇലക്കിഴി വേണം, ഇതൊക്കെ നോക്കി ഡോക്ടർ വീട്ടിൽ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ treatment സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോസ്പിറ്റലിനെ കുറിച്ചും ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുമൊക്കെ നമ്മുടെ ഡോക്ടർ നമ്മളോട് സംസാരിക്കും. അത് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രമിത രതീഷാണ്. മാതൃത്വം ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ ടീം ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അശ്വിനിക്ക് ഇന്ന് പ്രസവം കഴിഞ്ഞ് 30 ഡേയ്സായി. അശ്വിനിക്ക് 14 ഡേയ്സിലേക്കുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയേക്കുന്നത്. ഇന്ന് അശ്വിനിയുടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് അശ്വിനിയുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അതിൽ അഭ്യംഗം, ആ ശരീരത്തിലുള്ള ആവശ്യമുള്ള എണ്ണ എടുത്തിട്ട് full body, head, face, full body അഭ്യംഗം ഉണ്ടായിരിക്കും. ഹെഡിൽ അവരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഓയിലായിരിക്കും ഹെഡിന് യൂസ് ചെയ്യുന്നത്. ഫേസിന് ഡിഫറെൻറ്റ് ഓയിലായിരിക്കും, ബോഡിക്ക് ഡിഫറെൻറ്റ് ഓയിലായിരിക്കും. അങ്ങനെ ഫുൾ ബോഡി അഭ്യംഗം ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ലേപനം കൊടുക്കും. അതും ബോഡി കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ലേപനം. അത് കഴിഞ്ഞ് ഇലക്കിഴി, ഞവരക്കിഴി, വേദഗുളി, കേശധൂപനം, ലേപനം, അങ്ങനെ ആ ശരീരത്തിന് ആവശ്യമുള്ള എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണോ ഇതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇൻറ്റേർണൽ മെഡിസിൻസ്, ഇലക്കുറുക്ക്, ഇതൊക്കെ ആ ബോഡി ടൈപ്പ് അനുസരിച്ച് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതനുസരിച്ചിട്ട് അശ്വിനിക്ക് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. കുഞ്ഞിൻ്റെ ടൈപ്പ് അനുസരിച്ചിട്ടുള്ള ഓയിൽ അത് വെച്ചിട്ടായിരിക്കും കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. അതുപോലെ ഇളം ചൂട് വെള്ളത്തിലായിരിക്കും കുളിപ്പിക്കുന്നത്.
അതാ നമ്മളിവിടെയാണ് വേദകലം ഇടുന്നത്. നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ വേദിടുന്നത്. 20 ലിറ്റർ വെള്ളം കൊള്ളുന്ന കലമാണ്. ഇതിനകത്തേക്ക് രാമച്ചം, അതുപോലെ നാൽപ്പാമരാതി പട്ട, കുറുന്തോട്ടി ചതച്ചത്, ദശമൂല ചൂർണം, ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ.
എല്ലാം കഴുകി നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി കലത്തിലോട്ട് ഇടാൻ വേണ്ടി പോവാണ്. ഇത് ഈ ഒരു സൈസിലുള്ള കലം മതിയാവും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഇലകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ചെറിയ കലത്തിൽ ആദ്യം നമ്മൾ വെള്ളം തിളപ്പിക്കണം. അതുപോലെ തന്നെ വലിയ കലം, അതായത് ഒരു 20 ലിറ്റർ വെള്ളം കൊള്ളുന്ന കലത്തിലും തിളപ്പിക്കണം കേട്ടോ.
നമ്മുടെ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ ഇലക്കിഴി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇലക്കിഴി ഇന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇട്ടിട്ട്. അപ്പോൾ ഇലക്കിഴിക്ക് നമ്മൾ അങ്ങാടി മരുന്നുകളും പലതരത്തിലുള്ള ഇലകളും മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ കിഴിയാക്കുന്നത്. എന്നിട്ടിത് എണ്ണയിൽ മുക്കി ചൂടാക്കി നമ്മുടെ ബോഡിയിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പം ഇലക്കിഴി കഴിഞ്ഞ് നമ്മളിനി ഞവരക്കിഴിയാണ് ഇടാൻ പോകുന്നത് അല്ലേ ആൻറ്റി? അപ്പോൾ ആൻറ്റി ഞവരക്കിഴി ഉണ്ടാക്കുവാണ്. അപ്പോൾ അതുകൂടി ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇത് കഷായം, കുറുന്തോട്ടി കഷായം.
ഇത് വെള്ളത്തിലോട്ടാണ് ഒഴിക്കുന്നത് അല്ലേ ആൻറ്റി?
ശകലം വെള്ളം,
കുറച്ച് വെള്ളം എടുത്ത് അതിലോട്ട് കുറച്ച് കുറുന്തോട്ടി കഷായം.
പാല്,
അടുത്തത് സെയിം അളവുണ്ടോ ആൻറ്റി, എത്ര എടുക്കേണ്ടതെന്ന്?
പാല്.
ഒരു ഗ്ലാസ് പാല്,
1.5 ഗ്ലാസ്.
ഓക്കെ, 1.5 ഗ്ലാസ് പാല്, വെള്ളം, കഷായം, പാല് മിക്സ് ചെയ്തു.
ഞവരരി പൊടിച്ചത്,
ഞവരരി കാണിച്ചു തരാം. അതൊന്ന് കാണിക്കേണ്ടി. ഞവരരി നിന്ന് ചുമന്ന കളറിലുള്ള അരിയാണ്, അത് പൊടിച്ച് വെച്ചേക്കാണ്.
ആയുർവേദിക് റൈസ്.
അതായത് ഈ കിഴിക്ക് നമ്മൾ ഓയിൽ യൂസ് ചെയ്യത്തില്ല, പാലിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞവരക്കിഴി നല്ല തണുപ്പാണല്ലേ, ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബോഡിക്കൊരു തണുപ്പുണ്ടാവും.
ഈ അടുപ്പിൽ വയ്ക്കട്ടെ. അടുപ്പിൽ വെച്ച് നമ്മളത് കിണ്ടി ഇറക്കും.
ആ
അലുവ കണക്ക് കിണ്ടി ഇറക്കി കിഴി കെട്ടും.
ഓക്കെ, ചൂടാക്കി നല്ല കട്ടിയാവണോ തോന്നുന്നു, അതായത് കുറുക്ക് പോലെ ആവുമോ?
അലുവ കിണ്ടി ഇറക്കും, നല്ല അലുവ കണക്ക്.
കിണ്ടി ഇറക്കണം. അതെന്തിനാ ആൻറ്റി പാല്
കിഴിയിടാൻ.
ലാസ്റ്റ്? ഓ, കിഴിയിടുമ്പോൾ എണ്ണയ്ക്ക് പകരം നമ്മൾ പാല് ചൂടാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് എടുക്കുമല്ലേ?
ആ, ഇത് 3 ദിവസത്തേക്ക് ഓരോ ദിവസം ഓരോന്നും ഉണ്ടാക്കും.
ഉണ്ടാക്കണം,
അല്ലാതെ ഇത് വെച്ചേക്കൂല. വെച്ചിരുന്നാൽ പുളിച്ചു പോകും. അപ്പം അന്നന്നത്തേക്കുള്ള അന്നന്നെടുക്കുക.
അന്നന്ന് ഉണ്ടാക്കണം. നമ്മളാ മറ്റേ ഇലക്കിഴി ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുവരുന്ന ഇലക്കിഴി തന്നെ ഡെയിലി എണ്ണയിൽ മുക്കി ചൂടാക്കിയിട്ടാണ് എടുക്കുന്നത്, മാറ്റേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഡെയിലി ആൻറ്റി വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇളക്കിക്കൊണ്ടിരിക്കുന്നല്ലേ, അടുക്കി പിടിക്കാതെ. അരിയപ്പം കുറുകി വന്നിട്ടുണ്ട്, കുറച്ച് കട്ടിയായല്ലേ. ഇതാ ഞാൻ അപ്പം തിളച്ച് വന്നിട്ടുണ്ട്, നല്ല കുറുക്ക് പരുവത്തിലായി.
2 മിനിറ്റ് കൂടെ ആകുമ്പോൾ ഇത് നല്ലതുപോലെ പാകമാവും. അപ്പോഴത് നമുക്ക് തോർത്ത് കട്ട് ചെയ്ത് കിഴി കെട്ടി വീണ്ടും കഷായവും പാലും കൂടെ പാത്രത്തിലൊഴിച്ച് തിളപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ ഇട്ട് തേക്കും.
ഇരിക്കും. ഇതാ ഏതാണ്ടായിട്ടുണ്ട്, നല്ല കട്ടിയായി. ഇതിങ്ങനെ നല്ല കുറച്ചു നേരം വെച്ചിരുന്നാൽ മറ്റേ അലുവയൊക്കെ ആവുന്ന പോലെ സെറ്റ് ആവുമായിരിക്കും അല്ലേ?
അതുപോലെ ആവും. എന്നാലേ കിഴി കെട്ടാൻ പറ്റുള്ളൂ. ഹായ്, ഞാനപ്പോൾ ഇവിടെ കിഴി കെട്ടാൻ പോവുകയാണ്.
ഓക്കെ,
ഇതാ ഞങ്ങളെ ഞവരരി കിഴിയുടെ പാകം.
അതെ, ചൂടുണ്ട്, നല്ല ചൂടാ. അതിൻ്റെ ഒരു പാട്ട് പാട്. നമ്മുടെ സ്റ്റെല്ല ആൻറ്റി നന്നായിട്ട് പാട്ട് പാടും, എനിക്ക് പാട്ടൊക്കെ പാടിത്തരും. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊരു പാട്ട് പാടുമെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് പറയണത്.
പാട്ടൊന്നും എനിക്കറിയില്ലടേ. അതെന്തോന്ന് പാട്ട്?
ഒരു പാട്ട് പാടാ ആൻറ്റി, കള്ളം പറയല്ലേ ആൻറ്റി.
എനിക്ക് പാട്ടറിഞ്ഞൂടാ മോനെ, സത്യം.
എനിക്ക് ഇന്നലെ മറ്റേ എന്താണ്
ഞാൻ വേണ കിഴി കെട്ടുന്നത്, കിഴി കെട്ടുന്നൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തേ.
ആ
ഇതാ നമ്മളെ കിഴി കെട്ടുന്നത് കണ്ടല്ലോ.
ഓക്കെ കെട്ടുവാണ്.
ഇന്നലെ എനിക്ക് മുടിയിൽ ആവിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ആൻറ്റി നന്നായിട്ടൊരു പാട്ട് പാടി തന്നായിരുന്നു. പക്ഷെ പാട്ട് ഏതാണെന്ന് ഞാൻ മറന്നുപോയി. നല്ലപോലെ പാടി. ഇന്ന് ഞാൻ ഇച്ചിരി പാടാൻ പറഞ്ഞ ഈ ആൻറ്റി പാടുന്നില്ല. പാട് പാട്, ഒരു പാട്ട് പാട്.
മോള് രണ്ടാമത്തെ പ്രസവിക്കുമ്പോൾ ഞാൻ കിഴിയിടാൻ വരുമ്പോൾ പാടാം.
ഞാൻ ഇനി രണ്ടാമത് പ്രസവിക്കില്ലേ, ഒന്നിലും ഒന്നേ ഉള്ള എനിക്ക്. പാട് പാട്, ഒരു പാട്ട് പാട് ആൻറ്റി, രണ്ടുപേര് പാട്. ആൻറ്റി ഒരു കലാകാരിയാണ് ശരിക്കും. ഇതാ ഓടുന്ന ആൻറ്റി ഒരു കലാകാരിയാണ്.
ഞാൻ കലാകാരിയൊക്കെ തന്നെ, പക്ഷെ അഭിനയിക്കും, പാടാനറിയില്ല.
ആൻറ്റിയുടെ അതാ ആ അഭിനയിക്കും, പാടുകയും ചെയ്യും. എനിക്കൊരു കുഞ്ഞ്
ഞങ്ങൾ നാടൻ കലകളൊക്കെ അവതരിപ്പിക്കും. എൻ്റെ മക്കള് ആഫ്രിക്കൻ ഡ്രംസ് വായിക്കും, ഒരുപാട് ഓർക്കസ്ട്രയൊക്കെ പ്ലേ ചെയ്യും. പിന്നെ എൻ്റെ മോൻ നാടൻ പാട്ടിൻ്റെ മെയിൻ ആളാണ്.
പിന്നെ കൊച്ചുമോള് പാടും.
അമ്മയ്ക്ക് പാടാൻ അറിയണം. കൊച്ചുമക്കളൊക്കെ എല്ലാം കലാകാരികളും കലാപ്രതിഭ കലാതിലകം ഒക്കെയാണ്. പക്ഷേ അച്ചമ്മയ്ക്ക് പാടാറിയില്ല.
അച്ചമ്മക്ക് പാടാൻ അറിയാം. അച്ചമ്മ എനിക്ക് പാടി തന്നായിരുന്നു. പാട് രണ്ടുപേരും. കണ്ട കാണുന്നവരെന്നെ വിചാരിക്കും ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ആൻറ്റി ഒരു പാട്ട് പാടുന്നില്ല എന്ന്. കണ്ട കൊച്ചുമക്കളും മക്കളും ഒക്കെ കലാകാരാവണമെന്നുണ്ടെങ്കിൽ ആൻറ്റിക്കും ആ കലാവാസന ചെറുതായിട്ടെങ്കിലും കാണൂലേ?
കാണും.
ഉണ്ട് ഉണ്ട്, പാട്.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, നിന്നെ കെട്ടാൻ എന്നുവരെ
ദാ കിഴി റെഡി. നിന്നെ കാണാൻ എന്നെക്കാളും പാട് കുഞ്ഞു പെണ്ണെ എന്നിട്ടെന്നേ
ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, നിന്നെ തന്നെ നിന്നെ കെട്ടാൻ എന്നുവരെ വന്നില്ലാരും.
കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല,
ിലാണേ വളയില്ല, കയ്യിലാണേ വളയുമില്ല, കാതിലാണേ കൊലുസുമില്ല.
കാലിലാണേ കൊലുസുമില്ല. ആ
തന്നാനേ താനാനേ തന്നാനേ താനാനേ തന്നാനേ താനാനേ താനാനേ താനാനേ.
താനേ താനാനേ. അപ്പൊ എന്തായാലും ആൻറ്റി ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ഞാൻ ഇത്രയും നിർബന്ധിച്ചതുകൊണ്ട്.
ഇല്ല.
അപ്പോൾ ഓക്കെ, നമ്മുടെ കിഴി റെഡിയായി. അതിനു മുമ്പ് ബാക്കി കുറച്ച് പ്രിപ്പറേഷൻ കൂടി ഉണ്ട് കേട്ടോ. ഇതിനോട്ട് ഇതാ വീണ്ടും കഷായം ഒഴിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാല്. ഇനി ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കും. എന്നിട്ട് ഈ കിഴി ഈ തിളയ്ക്കുന്ന ഈ മിശ്രിതത്തിലോട്ട് മുക്കിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി നമ്മളെ ബോഡിയിലോട്ട് വെക്കുന്നത്.
അപ്പം നമ്മൾ ഈ കിഴി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ കിഴി ഇങ്ങനെ നമ്മൾ ഈ കഷായം, പാല് എല്ലാം കൂടെ ഇങ്ങനെ കുറുക്കി ഇങ്ങനെ വെച്ച് ശരീരത്തോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഈ കഷായത്തിൻ്റെ ഈ കിഴിയും തീരണം, ഇതിൽ കിടക്കുന്ന കഷായവും മൊത്തം രണ്ടും ഒത്ത് ഫിനിഷാവണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്.
അതായത് ഇത് മൊത്തം നമ്മുടെ ബോഡിയിൽ പിടിക്കും. അപ്പം അതായത് അത് ചെറിയ ഗ്യാപ്പുണ്ട്, അതായത് തോർത്ത് കണക്കത്തെ തുണിയാണ്.
മൊത്തം ബോഡി
അപ്പം അതിൽ കൂടി നമ്മുടെ ആ ഇതിങ്ങനെ ഇറങ്ങി വരും അല്ലേ ആൻറ്റി? ഇതാ കണ്ട ഇറങ്ങി വരുന്ന ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി നമ്മുടെ ദേഹത്ത് മൊത്തം പിടിക്കും.
ശരീരത്ത് തേച്ച് തേച്ച് വിടും.
ഓക്കെ, അപ്പം ഞാൻ എന്തായാലും കിഴിയിടാൻ വേണ്ടി പോവാണ്. ബോഡി മസാജൊക്കെ കഴിഞ്ഞ് എന്താണ് കിഴിയൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് വേത് വെള്ളത്തിൽ കുളിച്ച് ഇതാ ഇവിടെ വന്നിരിക്കുവാണ് ഞാൻ. അപ്പം സ്റ്റെല്ല ആൻറ്റിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം ആൻറ്റി ഇതാ എൻ്റെ മുടി എന്താ ധൂമം എന്താ ആൻറ്റി പറയുന്നതിനെ?
ധൂമം പുകയ്ക്കുന്നു.
ആ ഓക്കെ, ധൂമം കൊടുക്കുവാണ്.
പ്രസവത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രസവരക്ഷയുടെ.
അതെ, അപ്പോൾ ഇത് കുമിഞ്ചാനാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ചിരട്ട കണലെടുത്തിട്ട് അതിനകത്ത് കുമിഞ്ചാൻ ഇട്ടിട്ടാണ് മുടിക്കിങ്ങനെ ആവി കൊടുക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റെല്ല ആൻറ്റി നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൻറ്റിയാണ്. എത്ര വർഷമായി ആൻറ്റി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 23 വർഷം.
ആ 23 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആൻറ്റിക്ക്. ആൻറ്റി വർക്കല ജനറൽ ഹോസ്പിറ്റലിൽ 5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്, ആയുർവേദ ഹോസ്പിറ്റലിൽ. ആ ഒരു ആവി കിട്ടുമ്പോൾ നല്ല സുഖമുണ്ട്. അതുപോലെ ബോഡി മസാജും കിഴിയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആ ചൂട് വെള്ളത്തിൽ കുളിച്ചിട്ട് വരുമ്പോൾ തന്നെ നല്ല റിലാക്സ്ഡ് ആവും. പിന്നെ ഞാൻ ഓൾറെഡി പ്രസവരക്ഷയുടെ നമ്മുടെ നാട്ടിൻപുറത്തുള്ള രീതിയിലുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതും ഇതും തമ്മിലുള്ളൊരു ഹ്യൂജ് ഡിഫറൻസ് തന്നെയുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഇന്ന് നമ്മുടെ 8ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ മസാജിങ് ആയിരുന്നു. ആദ്യത്തെ ഒരു എത്ര ദിവസം, 4 ദിവസം അല്ലേ ആൻറ്റി? 4 ദിവസം ഫുള്ള് മസാജിങ് ആയിരുന്നു. ബോഡി മസാജിങ് ഫുള്ള് എണ്ണ ഇട്ടിട്ട് മസാജ് ചെയ്ത് നമ്മളെ ബോഡിയിലുള്ള നീരൊക്കെ തടവി ഇളക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് കിഴി സ്റ്റാർട്ട് ചെയ്യുന്നത്. ദിവസം ഇലക്കിഴി, അത് കഴിഞ്ഞിട്ട് ഞവരക്കിഴിയും. അപ്പോൾ എനിക്ക് മറ്റേതിൽ നിന്ന് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ലായിരുന്നു. ആൻറ്റി വന്ന സമയത്ത് ഞാൻ ഞൊണ്ടി ഞൊണ്ടിയായിരുന്നല്ലേ ആൻറ്റി നടന്നുകൊണ്ടിരുന്നത്, ഇങ്ങനെ ഇങ്ങനെ തറ പോകുന്ന പോലെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് മസാജിങ് കഴിഞ്ഞ് പിന്നലെ മസാജിങ് 4 ദിവസത്തെ മസാജിങ് കഴിഞ്ഞപ്പോൾ തന്നെ നടക്കണത് കുറേ കൂടിയൊക്കെ ശരിയായി. അതുപോലെ ഇന്നലെ കിഴിയും കൂടി കഴിഞ്ഞപ്പോൾ കുറേ കൂടി ബെറ്ററായി. ഇന്ന് രാവിലെ വന്നപ്പം ആൻറ്റി സന്തോഷമായി. ആൻറ്റി എന്നോട് പറഞ്ഞു ഇതേപോലെ നടക്കണം, ഇനി ഞൊണ്ടി ഞൊണ്ടി നടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു അല്ലേ ആൻറ്റി എനിക്ക് നടക്കണേൽ. ഇത് രാസ്നാദി പൊടിയാണ് കേട്ടോ ഇടുന്നത്. രാസ്നാദി പൊടിയാണ് ഇത്. നമുക്ക് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീർത്താശയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പനി, ചുമ, ജലദോഷം.
പനി, അതെ പനി ചുമ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ആൻറ്റിയാണ് എനിക്ക് എല്ലാം ചെയ്തു തന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ എൻ്റെ ഫോണില്ലാത്തതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. ആൻറ്റി എനിക്കെല്ലാം ചെയ്തു തന്നെ എന്നെ ശരിക്കും പറഞ്ഞാൽ നേരെ നടത്തിച്ചത് ആൻറ്റിയാണ്. ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട് നമ്മുടെ കീഴിയൊക്കെ, അപ്പോഴത്തേക്ക് ഞാൻ നല്ല രീതിക്ക് ബെറ്റർ ആവും.
Thank you. അതെ.
അപ്പോൾ ശരി, ആൻറ്റിയുടെ സ്ഥലം വർക്കലാണ് കേട്ടോ. ആൻറ്റിയുടെ സ്ഥലം ഒരു ഹായ് പറഞ്ഞു ആൻറ്റി.
ഹായ്, Varkala Vettoor.
അതെ, ആൻറ്റിയുടെ സ്ഥലം Varkala വെട്ടൂരാണ് ആൻറ്റിയുടെ സ്ഥലം.
I am Stella.
ഓക്കെ, അപ്പോൾ ഇനി ഒരു കരിപ്പൊട്ടി കാപ്പിയും കൂടെ ഉണ്ട്. കരിപ്പൊട്ടി കാപ്പിയും കൂടെ കുടിച്ചിട്ട് സുഖമായിട്ട് കിടക്കുക. മൂടി കമ്പിളി മൂടി ഈ ഒരു ആവിയിൽ ഇങ്ങനെ കിടക്കുക,
എല്ലാം നിവർന്ന് മൂന്ന് കിടക്കണം.
നിവർന്ന് കിടക്കുക. അപ്പോഴത്തേക്കും നമുക്ക് നല്ല റിലാക്സ്ഡ് ആവും. ശരിക്കും നാട്ടുമ്പുറത്തുള്ള രീതിയിൽ പ്രസവരക്ഷ ചെയ്ത ഞാൻ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അതും ഇതും തമ്മിലുള്ള റിസൾട്ട് ശരിക്കും ഞാൻ കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, എൻ്റെ treatment കഴിയുന്നതിൻ്റെ അന്ന് ശരിക്കും ഞാൻ റിസൾട്ട് പറയുന്നതാണ് എങ്ങനെയാണെന്ന്. ഇപ്പോൾ തന്നെ എനിക്കൊരു ഹ്യൂജ് ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ശരിക്കും പറഞ്ഞാൽ അന്ന് ആ 30 ഡേയ്സ് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു, കുറച്ചുകൂടെ നേരത്തെ treatment സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു ശരിക്കും. രണ്ട് കാലിൻ്റെ തുടയിൽ നീരുണ്ടായിരുന്നു, ബാക്കിൽ നീരുണ്ടായിരുന്നു. ബാക്കിൽ നമ്മുടെ മുതുകിന് നട്ടെല്ലിൻ്റെ ഒരു രണ്ട് സൈഡിലായിട്ട് നീരുണ്ടായിരുന്നു. എനിക്ക് നീര് കിടക്കുന്നതാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. സംഭവം ഞാൻ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എണീറ്റ് നടക്കാൻ തുടങ്ങി. സ്റ്റിച്ച് ഉള്ളതുകൊണ്ട് നേരെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഞൊണ്ടി ഞൊണ്ടിയാണ് നടന്നത്. അപ്പം അങ്ങനെ കൂടി നീരായതാണോന്ന് അറിയില്ല. നല്ല നീരുണ്ടായിരുന്നു, നല്ല പെയിനായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു മാസമായിട്ട് എണീറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ക്യാമറയും പിടിച്ച് ആദ്യമേ റെസ്റ്റ് എടുക്കാതെ നടന്നിട്ടാണോ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇന്ന് രാവിലെയാണ് ഞാൻ ശരിക്കും കുറച്ച് നിവർന്ന് നടന്നു തുടങ്ങിയത്. അപ്പം എന്തായാലും ഇത് റിസൾട്ട് ഞാൻ ലാസ്റ്റ് എന്തായാലും പറയുന്നതാണ്, ലാസ്റ്റ് ഡേ. അപ്പോൾ ഓക്കെ, കരിപ്പൊട്ടി കാപ്പി കുടിക്കുക, ഞാൻ കുടിച്ചിട്ട് കിടക്കട്ടെ. ഇന്ന് നമ്മുടെ treatment ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ 14-ാമത്തെ ദിവസമാണ്, ഇന്ന് കഴിയുകയാണ്.
ഹായ്. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്നെ ട്രീറ്റ്മെൻറ്റിന് വിളിക്കണം.
അതെ. പിന്നെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട്. അത് ഇപ്പം എൻ്റെ ഫേസിൽ തന്നെ അറിയാൻ പറ്റും. എൻ്റെ മുന്നേ ഉള്ള വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നവർക്ക് എൻ്റെ ഫേസിൽ തന്നെ അറിയാൻ പറ്റും. കാരണം എൻ്റെ ഫേസിലൊക്കെ ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഡാർക്കായി ഫേസ്, നല്ല ഡാർക്കായി, നെക്ക് നല്ല ഡാർക്കായി. ഇപ്പോൾ നല്ല കളർ വെച്ചിട്ടുണ്ട്. ഇപ്പം അറിയാൻ പറ്റും. മറ്റേ വീഡിയോ എൻ്റെ മുന്നേ ഉള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ അറിയാൻ പറ്റും. നല്ല കളർ വെച്ചിട്ടുണ്ട്. അതുപോലെ എന്താണ്, എനിക്ക് നടക്കാനൊന്നും തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കാലിൽ നീര് കിടന്നിട്ടാണെന്ന് കൂടി എനിക്കറിയത്തില്ലായിരുന്നു. നല്ല നീരുണ്ടായിരുന്നു. അത് ആൻറ്റി വന്ന് തടവി, അപ്പോഴാണെങ്കിൽ മനസ്സിലാവുന്നത് ഇത്രയും നീരുണ്ടായിരുന്നു കാലിൽ. അതവർ ഫുള്ള് തടവി വിട്ടൊരു 3-4 ദിവസത്തോളം ഫുള്ള് തടവി നീരെല്ലാം ഇളക്കി. അതിനുശേഷം ഇലക്കിഴി ഇട്ടു. ഇലക്കിഴി 5 ദിവസത്തെ ഇലക്കിഴിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞവരക്കിഴിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ബോഡി സ്ട്രോങ് ആയി തുടങ്ങിയെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി. മറ്റേ 30 ഡേയ്സിൽ നമ്മൾ വേത് കുളിക്കുന്നുണ്ടായിരുന്നു ഞാൻ. പക്ഷേ എന്നിട്ട് എനിക്ക് നടക്കുന്നതൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഇതിന് ശേഷമാണ് എനിക്ക് ഓക്കെ ആയി തുടങ്ങിയത്. ബോഡിയൊക്കെ നല്ല ഓക്കെ ആയി, നല്ല സ്ട്രെങ്തൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ
ഈ കൈയാണ് എന്നെ എണീപ്പിച്ച് നേരെ നടത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. തടവി തടവി ഒരു വഴിയായിട്ടുണ്ട് എന്നെ. അപ്പോൾ ഇപ്പം എല്ലാവർക്കും കാണുമ്പോൾ ഇപ്പം ഞാൻ വെളിയിലാണ്, അപ്പോൾ ലൈറ്റ് അടിക്കുന്നത് കുറച്ചുകൂടെ അറിയാൻ പറ്റും. എൻ്റെ ഫേസ് നല്ല വ്യത്യാസമുണ്ട് അല്ലേ ആൻറ്റി? ആൻറ്റി വന്നപ്പോൾ ആൻറ്റീൻ്റെ ഡെയിലി പറയും മാറി തുടങ്ങി മാറി തുടങ്ങി.
ഫേസ് മാത്രല്ല, ഫുൾ ബോഡി നല്ല.
ഫേസ് നല്ല വ്യത്യാസം, അതാ നല്ല കളർ ഫേസ്. ഞാൻ ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല ഫേസിലൊന്നും, ഉണ്ട് പൗഡർ പോലും ഇട്ടിട്ടില്ല ഫേസിലൊന്നും. ജസ്റ്റ് കണ്ണെഴുതിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇതാ നല്ല വ്യത്യാസമുണ്ട്. നെക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല നടന്നു തുടങ്ങിയല്ലേ ആൻറ്റി? ആൻറ്റി വന്നപ്പോൾ ഞാൻ എങ്ങനെയാ നടന്നതെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
അയ്യോ, ശരിക്ക് നീരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഫുള്ള് മാറി ഫുൾ ബോഡി എല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ഞാൻ ഞൊണ്ടി ഞൊണ്ടിയാണ് നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ചൂടൊക്കെ പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു വയറൊക്കെ നന്നായിട്ട് താന്നിട്ടുണ്ട്. കുറച്ച് ഭയങ്കര ഫാസ്റ്റായിട്ട് ബോഡി പെട്ടെന്ന് റിക്കവറായി എന്നെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ രണ്ടും ചെയ്തതാണ്. നമ്മൾ നാട്ടിൻപുറത്തുള്ള രീതിയിൽ വേദഗുളി ഇങ്ങനെ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതും ചെയ്തു ഇതും ചെയ്തു. പക്ഷേ ഈ 40 ഡേയ്സ് ട്രീറ്റ്മെൻറ്റിന് ശേഷം ബോഡിയുടെ ഒരു റിക്കവറി ഭയങ്കര ഫാസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും thank you aunty. ആൻറ്റിയാണ് എനിക്ക് എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ നേരെ നടന്നു തുടങ്ങി. എനിക്ക് അതാണ് സന്തോഷം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് നേരെ നടക്കാൻ പറ്റൂലേ എന്തോന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര മനസ്സിലാവത്തില്ല, കാരണം ക്യാമറ പിടിച്ച് ഞാൻ നടക്കുന്നുണ്ട്. പക്ഷെ നേരിട്ട് എന്നെ കാണാമായിരുന്നു. ഞൊണ്ടി ഞൊണ്ടി ഒരു കാല് വലിച്ച് വെച്ച് വെച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. അതൊക്കെയായി ഞാൻ പഴയതുപോലെ ആയിട്ടുണ്ട് ഇപ്പം.
ഇപ്പൊ സുന്ദരിയായി.
ഓക്കെ, അപ്പൊ ഞാൻ എങ്ങനെ കുഞ്ഞാമ്മ എന്നെ അമ്മാമ്മ ഇന്ന് ലാസ്റ്റ് ഡേ കുളിപ്പിക്കുക.
ഇതാണ് നമ്മുടെ കുഞ്ഞ്.
കുഞ്ഞാമ്മ കുളിച്ച് കഴിഞ്ഞു. ദാണ്ട് എൻ്റെ വാവ കുളിച്ച് കഴിഞ്ഞു. നോക്കട്ടെ നോക്കട്ടെ, മിജിക്കുട്ടൻ കുളിച്ച് കഴിഞ്ഞെന്ന് പറ. ഓ കരയുവാ. തീർന്നു തീർന്നു, തണുത്ത് കൊച്ചിന്. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ആൻറ്റി ഇതാ പോവാ ഇറങ്ങുകയാണ്.
ഹായ്.
അതെ, ആൻറ്റി പോവാണ്. നമ്മളിനി കാണും അല്ലേ ആൻറ്റി?
പിന്നെ കാണാത്തെന്താ?
ഇനി എൻ്റെ അനിയൻ്റെ കല്യാണം ഉണ്ട്, അതിനൊക്കെ ആൻറ്റി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആൻറ്റി വരും. ദാ കുഞ്ഞാവ ദാ കുളിച്ച് കുട്ടപ്പനായി ദാ ഇരിക്കണ. കുഞ്ഞാവി കുഞ്ഞാവി ഹായ് പറയും. ഹായ്. അവൻ എന്താ നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ശരി,
ഞാൻ ഇത്രയും വീട്ടിൽ പോയിട്ട് മോളെ, ഞാൻ ഇതുവരെ ഇങ്ങനെ ആരും എന്നെ എനിക്ക് എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നെ എല്ലാവരും സ്നേഹിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടുത്തെ കണക്കൊരു
അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ആന്റി നമ്മളായിട്ട് നല്ല സെറ്റായി, നല്ല കൂട്ടായി അല്ലേ ആന്റി?
ആ വരും മക്കളെ, മോളെ ഞാൻ വരും.
വരണം കേട്ടാ, ഞാൻ വിളിക്കും. ഞാൻ വിളിക്കും.
എന്റെ പൊന്നു കുഞ്ഞാ.
അപ്പം ഒരിക്കൽ കൂടെ എല്ലാവരോടും ബായ്.